100 ദിവസം കുറച്ച് മത്സരാർത്ഥികൾ, അവർക്ക് വേണ്ടി വാദിക്കാൻ പുറത്താൾക്കാർ, അവർക്ക് വേണ്ടി വോട്ട് ചെയ്യാൻ പുറത്താൾക്കാർ, അവരെ ആഴ്ചയിൽ വന്ന് കാണാൻ മലയാളത്തിലെ ഒരു സൂപ്പർ സ്റ്റാർ, അതായത് ലാലേട്ടൻ, അങ്ങനെ ഒരു വീട്ടിൽ ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു വ്യക്തി ഇവരെ കൺട്രോൾ ചെയ്യുന്നു. അതിനോടനുബന്ധിച്ച് പരസ്പരം ഉണ്ടാകുന്ന കലഹങ്ങളും വാഗ്വാദങ്ങളും അവരെ പുറത്ത് ആൾക്കാർ ഇഷ്ടപ്പെടുന്നതും ഇഷ്ടപ്പെടാണ്ടിരിക്കുന്നതും അവർക്ക് വേണ്ടി ഇവിടെ വാദിക്കുന്നവരും അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളൊക്കെ ആയിട്ട് സോഷ്യൽ മീഡിയ ഒരു വാറ് തന്നെയായിരിക്കും ഈ ഒരു ബിഗ് ബോസ് എന്ന് പറയുന്ന ഈ ഒരു സംഭവം വരുന്ന സമയത്ത്. സോ എന്തായാലും biggboss Malayalam Season 6, അതെ സീസൺ 5-ൽ അഖിൽ മാരാർ വിന്നറായി. സോ അതിനൊക്കെ ശേഷം ഇപ്പം സീസൺ 6 ഫെബ്രുവരി 25-ന് ലോഞ്ച് ചെയ്യാൻ പോവുകയാണ് എന്നുള്ള രീതിയിലാണ് വാർത്തകളൊക്കെ വരുന്നത്. ഏകദേശം കൺഫേംഡ് ആയിട്ടുള്ള രീതിയിൽ തന്നെയാണ് ഈ ഒരു ഫെബ്രുവരി 25-ന് biggboss Malayalam Season 6 വരാൻ പോകുന്നു എന്നുള്ള ഈ ഒരു വാർത്ത. biggboss Malayalam Season 5-നെ പറ്റി പറയുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ ഹിറ്റായി. അഖിൽ മാരാറിൻ്റെയൊക്കെ ഇപ്പോഴും ആ ഒരു ഇതിൽ പോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു സീസൺ തന്നെയായിരുന്നു ആ ഒരു സീസൺ 5 എന്ന് പറയുന്നത്. സീസൺ 5 സീസൺ 4-നെ അപേക്ഷിച്ച് കുറച്ചും കൂടി പരസ്പരമുള്ള കലഹങ്ങളും കാര്യങ്ങളൊക്കെ ബിഗ് ബോസിന് ശേഷം അങ്ങനെ തുടർന്നു പോകുന്നൊന്നും കണ്ടില്ല. അത് എന്തായാലും നല്ല കാര്യം തന്നെയാണ്. ഇനി വരുന്ന ബിഗ് ബോസ് ഷോകൾക്കും അതൊരു മുതൽക്കൂട്ട് തന്നെയായിരിക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. സോ എന്തായാലും ഫെബ്രുവരി 25 എന്ന് പറയുമ്പോൾ സാധാരണ ബിഗ് ബോസ് മലയാളത്തിൽ ലോഞ്ച് ചെയ്യാറുള്ളത് മാർച്ച് 25, 26 ആ ഒരു മാസത്തിലാണ്. ഒരു മാസം മുന്നെയാണ് ഇപ്രാവശ്യം ബിഗ് ബോസ് ലോഞ്ച് ചെയ്യാൻ പോകുന്നത്. സോ ലാലേട്ടൻ തന്നെയായിരിക്കും ഹോസ്റ്റ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനിയിപ്പം സിനിമയുടെ ഷെഡ്യൂളുകളും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേണമല്ലോ ഇവർക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാൻ. അപ്പം ലാലേട്ടൻ തന്നെയായിരിക്കും ഹോസ്റ്റ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ സീസൺ 6 ഏഷ്യാനെറ്റിൽ തന്നെയായിരിക്കും ടെലികാസ്റ്റ് ഉണ്ടാവുക. യെസ്, ഒബ്വിയസ്ലി ഏഷ്യാനെറ്റിൽ തന്നെയായിരിക്കും ടെലികാസ്റ്റ് ഉണ്ടാവുക നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി ഈ സീസണിൽ ആരൊക്കെ വരും എന്നുള്ള നിങ്ങളുടെ സംശയങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. biggboss Malayalam Season 5-ന് സീസൺ 6-ന് നിങ്ങൾ വെയിറ്റിംഗ് ആണോ? വെയിറ്റിംഗ് ആണെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്നൊക്കെ വിശ്വസിക്കുന്നു. ഫെബ്രുവരി 25-ന് വരുന്നതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം സീസൺ, കഴിഞ്ഞ പ്രാവശ്യം സീസൺ എനിക്ക് തോന്നുന്നു 100 ഡേയ്സ് കംപ്ലീറ്റ് തികച്ചോന്ന് അറിയില്ല. മീൻസ് 2 ദിവസം മുന്നേട്ടായിരുന്നു ഫിനാലെ നടത്തിയെന്ന് തോന്നുന്നു. ഇപ്രാവശ്യം എന്തായാലും 100 ഡേയ്സിന് മേലെ പോകാനുള്ള സാധ്യതകൾ നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. പല സീസണുകളിലും അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. സോ 100 ഡേയ്സിന് മേലെ പോവോ ഇല്ലയോ എന്നൊക്കെ കണ്ടു തന്നെ അറിഞ്ഞിരിക്കുന്നു. അത് പിന്നെ സീസണിന്റെ ആ ഒരു ഗ്രാഫും കാര്യങ്ങളൊക്കെ ഇതിനെ അഫക്ട് ചെയ്യുന്ന ഒരു കാര്യം കൂടിയാണല്ലോ. നമുക്ക് കണ്ടു തന്നെ അറിയാം. എന്തായാലും biggboss Malayalam Season 6 ഒരു അടിപൊളി പ്രോഗ്രാമായി മാറട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പം നിങ്ങളെപ്പോലെ തന്നെ ഞാനും വെയിറ്റിംഗ് ആണ്. 100 ദിവസം വ്യത്യസ്ത ആൾക്കാർ, വ്യത്യസ്ത സ്വഭാവത്തിലുള്ള ആൾക്കാർ പരസ്പരം കണ്ടുമുട്ടുന്നതും അവർ അതിനകത്ത് പല ടാസ്കുകളും ചെയ്ത് വിജയിക്കുന്നതും കാര്യങ്ങളും അവരെ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നതും എല്ലാം ഈ ഒരു ഷോയുടെ ഹൈലൈറ്റിംഗ് മൊമെന്റ് ആണല്ലോ. അപ്പം നിങ്ങളെപ്പോലെ ഞാനും കാത്തിരിക്കുകയാണ് biggboss Malayalam Season 6-ന്. സോ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പലർക്കും പല അഭിപ്രായങ്ങളായിരിക്കും, നെഗറ്റീവും പോസിറ്റീവും ഒക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഗൈസ്.